ചടപടേ ചടപടേ പറഞ്ഞിട്ടുള്ളൊരു വീഡിയോ കേട്ടോ. ഒന്ന് ഒരു എന്താ വെച്ചാൽ അത്രയും ധൃതിയുള്ളൊരു സമയത്താണ് നമ്മൾ വീഡിയോ എടുക്കണത്. മലയ്ക്ക് പോണതിൻ്റെ തലേ ദിവസം കേട്ടോ. തലേ ദിവസം പറഞ്ഞു കഴിഞ്ഞാൽ അതാ എന്താ പറയുക, സ്വാമിമാരൊക്കെ കുളി കഴിഞ്ഞൊക്കെ വന്ന് എന്താ അമ്മ ചപ്പാത്തിക്ക് കുഴക്കണു, സുകന്യ ഇതാ തേങ്ങ ചിരവണു. അതാ ചപ്പാത്തി, അമ്മയുടെ ചപ്പാത്തി അമ്മയും സുകന്യ കുഴച്ചാലാണ് ചപ്പാത്തി സ്മൂത്ത് ആവുള്ളൂ. ഞാൻ കുഴച്ച് കഴിഞ്ഞ് വെച്ചാലേ സ്മൂത്ത് ആവില്ല പറയട്ടോ ഇവിടെ. ഓ എന്താ
ഞാൻ പിന്നെ ഇവിടെ വെറുതെ ഇങ്ങനെ ഇരിക്കട്ടെ വെച്ചിട്ടാ.
അമ്മ വെറുതെ ഇരിക്കണ്ടേ പറഞ്ഞിട്ട് ഞാൻ വെറുതെ തമാശക്ക് പറഞ്ഞതാ കേട്ടോ. അപ്പൊ നമ്മുടെ ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാവർക്കും
സ്വാഗതം.
എന്തൊരു ഓളൊന്നും ഇല്ലാത്ത നിങ്ങക്ക്.
ഓളായില്ലേ?
ഇപ്പൊ ഓളായി ഓളായി കേട്ടോ. അത് നാളെ കൊണ്ടുപോകാനുള്ള ചുക്കുവെള്ളം കേട്ടോ. നാളെ നമ്മള് സ്വാമിമാർക്ക് കൊണ്ടുപോവാനേ ഓ കന്നാസിലാക്കി കൊണ്ട് ഇതിൽ ഒരു പാത്രം വെള്ളം നിറച്ച് വെച്ച് കഴിഞ്ഞാൽ, നിറച്ച് തിളപ്പിച്ച് വെച്ച് കഴിഞ്ഞ് വെച്ചാൽ രാവിലെ അവർക്കത് കന്നാസിലാക്കി കൊടുക്കും കേട്ടോ.
കുപ്പികളുണ്ടോ അതിന്? വലിയ കുപ്പികളുണ്ടോ?
ഒരു ഗ്ലാസും കൊടുക്കും. കാരണം മക്കളെയും കൊണ്ടൊക്കെ പോവല്ലേ. ഇപ്പോൾ പലയിടത്ത് പോകുമ്പോഴും പല വെള്ളമല്ലേ കിട്ടുക.
അല്ല വെള്ളം
അപ്പോൾ വരുമ്പോഴേക്കും അല്ലെങ്കിൽ സൗണ്ടും കാര്യങ്ങളൊക്കെ കമ്മിയായിരിക്കും.
ഉണ്ട്
അപ്പോൾ ഇന്ന് ചപ്പാത്തി ഗ്രീൻ പീസ് കറിയാണ് കേട്ടോ.
ഉണ്ടെന്ന്
കുക്കിംഗ് ഒന്നും ചെയ്തിട്ട് എന്താണ് കുക്കിംഗ് നിങ്ങളൊന്നും പറയാത്ത കൊണ്ടല്ലേ ഞാൻ പറയണത്, നിങ്ങൾ പറയും.
പറയൂ. കുക്കിംഗ് ചെയ്തിട്ടെന്താ കൊണ്ടുപോകാൻ പറ്റില്ലേ?
പറഞ്ഞോ കുക്കിങ്
എന്താ നമ്മള്
സായമാർക്കൊന്നും കൊണ്ടുപോകാൻ പറ്റില്ല കുക്കിങ്
സ്വാമിമാർക്കൊന്നും കൊണ്ടുപോകാൻ പറ്റില്ല കേട്ടോ. എല്ലാ പ്രാവശ്യവും നമ്മളിവിടെ എന്താ
ഭക്ഷണമൊന്നും.
ഉണ്ടാക്കി ചെയ്യും,
ഉണ്ടാക്കുക ചെയ്യുക. ഇപ്രാവശ്യം നമ്മൾ കടയിൽ നിന്ന് വാങ്ങുകയാണ് കേട്ടോ ചെയ്യണത്.
പൈസ മാത്രം കൊടുക്കും.
പൈസ കൊടുക്കല്ല, രാവിലെ ഒക്കെ പാടെ 7 മണിയാകുമ്പോഴേക്കും എത്തില്ല.
പൈസ
ഇല്ല.
ഇപ്രാവശ്യം എല്ലാ പ്രാവശ്യത്തെ പോലെയല്ല, നേരത്തെയാണ് സ്വാമിമാർ പോണത്. അപ്പം അതും കൊണ്ട് പൂവും കൊണ്ട് നേരത്തെ പൂവും കൊണ്ട് നമുക്ക് ഒരുങ്ങില്ല.
അല്ല, നമ്മടെ ആ തളിക എവിടെ?
തളിക അവിടെ ഉണ്ട്.
മറ്റേത് അതുകൊണ്ട് കൊണ്ടാ
എന്തിനാ ഉരുട്ടാനോ?
ഏത് തളിക്കാ? ഓ ആ വലുത്
ഇതൊന്നും കൂടി
വലുത് പുതിയ വീട്ടിലൊന്നു.
കാശോ?
അല്ല, വേറൊന്നെടുക്ക്.
ആ ഞാൻ പൊട്ടത്തി തന്നെയാണോ? പുതിയ വീടിന്റെ മുകളിലില്ലേ കുരുമുളക് ഇട്ടിട്ട് നോക്കാൻ തന്നെ പറ്റില്ല.
അതിന് മഴയൊന്നും പെയ്തിട്ടില്ലല്ലോ.
മഴ പെയ്തിട്ടൊന്നുമില്ലല്ലോ, പിന്നെന്താ?
മഴ പെയ്യോ
പൂച്ചു ആരാ പറഞ്ഞു വാരിക്കൊണ്ട് വന്നു.
പേടിച്ചു.
മഴ പെയ്താ ശരി, ഒലിച്ചങ്ങോട്ട് പോവും.
പിന്നെ
എടുത്തിട്ട് വാ കുട്ടി.
ഇന്ന് മഴ ചാറി.
ഇന്ന് രാവിലെ ഒരു തുള്ളിയല്ലേ ചാറിയുള്ളൂ.
അമർ കൊണ്ടുവാ, എടുക്ക്.
ഇനി വേണോ?
ഒരു തുള്ളി
എന്നാലല്ലേ ഒന്ന് ഒഴിയ കുഴക്കാൻ പറ്റുള്ളൂ.
മറ്റേ തളിക
എന്താ എന്റെ പൊന്നു കണ്ടോ മുറുക്ക് കഴിച്ചും കൊണ്ടിരിക്കണത് അല്ലേ മന്നാരി?
എടുക്കോ?
ഇനി പരത്താളത് കൊണ്ടുവാ.
പത്തളത് ഇവിടെ ഇവിടെ ഉണ്ടായിരുന്നു.
ആ ഏതാവും ഏത് മുട്ടി ഇവിടെ ചെക്കന്മാരെ എറിഞ്ഞും കൊണ്ട് കിടന്നിറന്നതോ?
അതാ ഒരു അതാ അതാ ആ അത് കഴുകാ.
ഇത് കഴുക്. ഇത് എവിടെ ഇറങ്ങി കിടന്നിറങ്ങി?
എവിടെ കിടന്നു?
അല്ല,
അമ്മക്കില്ലേ എന്താ പൊന്നൂസ് അങ്ങോട്ട് എടുത്തിട്ടിട്ടാണ് കേട്ടോ അമ്മ പറയണത്. ഇതാ നമ്മൾ ഗ്രീൻ പീസ് ഇല്ലേ, ഗ്രീൻ പീസാണ്. ഗ്രീൻ പീസ് കൂടെ തന്നെ ഉരുളക്കിഴങ്ങ് ഇട്ടിട്ടുണ്ട്, ഉള്ളി ഇട്ടിട്ടുണ്ട്. ഇനി പച്ചമുളക്, ഇഞ്ചി, തക്കാളി ഒക്കെ പാടിട്ടിട്ട് മഞ്ഞപ്പൊടി മുളക് പൊടിയൊക്കെ ഇട്ടിട്ട് നമ്മൾ അടുപ്പത്ത് വെച്ച് കൊടുക്കും.
ഇത് എടുത്തിട്ട് വരും. ഇത് പരത്താനുള്ളതേ.
ഇതാ കണ്ടോ അമ്മയുടെ പണി കഴിഞ്ഞു. ഇനിയിപ്പം അമ്മ
ചുട്ടിയാ പരത്തുന്ന സാധനം എടുത്ത് കൊടുക്കുന്നേ.
പച്ച സാധനമൊക്കെ എവിടെ ഉണ്ട്, പക്ഷെ അത് കഴുകണം.
ആ കഴുകിയിട്ട് തുടച്ച് കൊണ്ടുവാ.
ഈ സാധനമല്ലേ ഉള്ളൂ, വേറെ ഒന്നും ഇല്ലല്ലോ.
അമ്മ അമ്മയുടെ വിശേഷങ്ങൾ പറയും, നിന്റെ വിശേഷങ്ങൾ.
എൻ്റെ എന്താ വീടിന് പേര് വന്നിട്ടുണ്ട്, കിട്ടുമോ കിട്ടില്ലേന്നൊന്നും അറിയില്ല. അതിൻ്റെ കടലാസുകളൊന്നും ശരിയായിട്ടില്ല. ആകെ അപ്പം ഞാൻ രണ്ടാമത് നീതിച്ചിട്ട് എടുക്കണം.
ഞാൻ
എല്ലാ പരിപാടികളും ചെയ്യണം. ഒന്നും ആയിട്ടില്ല മക്കളെ. കിട്ടാണ് ഭാഗ്യം കിട്ടിയ, അല്ലെങ്കിൽ
അല്ലെങ്കിൽ എന്താ,
ഭാഗ്യമല്ല കീകിയാണ്.
അല്ലെങ്കിൽ ഇക്കൊല്ലം എന്താ തലയിൽ കൂടെ വീട് വീഴും, ഇത്രേ ഉണ്ടാവുള്ളൂ.
വീഴൊന്നുമില്ല. ആ അങ്ങോട്ട് അപ്പം അപ്പുറത്ത് നല്ല ഷെഡ് കെട്ടണം.
അപ്പൊ നല്ലൊരു ഷെഡ് ഇട്ടിട്ടുണ്ട്.
എന്നപ്പം ഈ വീടും കൂടിയൊക്കെ ഉണ്ടായി കൊള്ളല്ലേ.
മറ്റേ ബ്ലോക്കെന്നല്ലേ?
ആ നോക്കുന്നത് അതിപ്പോൾ എന്താവുന്നൊന്നും അറിയില്ല. 26-ാം തീയതി നമ്മൾക്ക് എല്ലാ കടലാസും കൊടുക്കണം. അപ്പം എല്ലാവരും കടലാസും പോയി, നമ്മളെ കടലാസ് മാത്രമേ പോകാത്തുള്ളൂ. അപ്പോഴേക്കല്ലേ ഇപ്പം മഴ ചാറുന്നുണ്ടോ?
ഏയ്
ഇല്ല, ഇതാ ഇത് ഈ ചുക്കുവെള്ളം തിളക്കണേൻ്റെയാണേ. ചുക്കുവെള്ളം നല്ല പോലെ നമുക്ക് മാത്രം നികുതി
ശരിയായിട്ടില്ലായിരുന്നു. ശരിയായി കിട്ടിയാൽ മതിയായിരുന്നു. അടുത്ത കൊല്ലത്തേക്ക് ഈ മല കയറാനാകുമ്പോഴേക്കിന് അയ്യപ്പ വീടൊന്ന് നേരെ കിട്ടിയ സമാധാനത്തിലേക്ക് ഒരു ആഗ്രഹമുണ്ട്. അയ്യപ്പ സ്വാമിയെ നടത്തി തരണേ.
നടക്കും നമ്മ.
അടുത്ത കൊല്ലം എന്തായാലും ഞാൻ പോകുമ്പോഴേക്കൊന്ന് കയറി കിട്ടിയാൽ മതി, വേറൊന്നും ചെയ്തിട്ടില്ലെങ്കിലും. അയ്യപ്പ
അപ്പൊ എന്തായാലും എന്താ കേറും. ഇപ്രാവശ്യം എന്താ അമ്പങ്കുന്ന് നേർച്ച 21 22 23 അതും കൊണ്ടാ.
രണ്ടാം തീയതി നോലുമ്പാണേ. ആ നോലുമ്പിന് പാപ്പയ്ക്ക് നോലുമ്പ് എടുക്കണ്ടേ?
ആ ആ
അപ്പം അന്നല്ലേ വിശേഷം ഉണ്ടാവുക അവിടെ വെക്കലും വിളമ്പലും കൊടുക്കലൊക്കെ. അപ്പം അന്നൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ, നോലുമ്പായില്ലേ.
ആ എന്താ ആ ഫെബ്രുവരി അല്ല, ഫെബ്രുവരി 21 22 23.
ഒന്നാം തീയതി നനച്ചുള്ളി, രണ്ടാം തീയതി നോലുമ്പാണ്. അല്ല ഫെബ്രുവരി അല്ല, മാർച്ച്. ആ 21, 22, 23 നേർച്ച. രണ്ടാം തീയതി നോലുമ്പ് തുടങ്ങുകയാണെന്ന്.
നമുക്ക് തന്നെ അങ്ങോട്ട് മുക്കിയാലോ?
ആ മാർച്ചിൽ നോമ്പ് തുടങ്ങുകയാണെന്ന്. അപ്പോൾ എന്താ കുറച്ചായിട്ട് നമ്മൾ നേർച്ച കണ്ടിട്ട് നേർച്ച ഇപ്രാവശ്യം വണ്ടി നേരേക്ക് കണ്ടെന്നാലാണ് നമുക്ക് നേർച്ചയ്ക്ക് പോകാൻ പറ്റുള്ളൂ.
പിന്നെ 22-ാം തീയതി അല്ലേ പറഞ്ഞ?
ഇല്ലെങ്കിൽ എല്ലാവരും പാടെ എങ്ങനെ നേർച്ചയ്ക്ക് പോവാ?
അല്ല ഇതെങ്ങനെയാ നിലത്തിട്ടിട്ട് പരത്തുക?
അതല്ല, ഇതിലിട്ടിട്ട് ഇത് മാറ്റി.
ഇതിലിട്ടിട്ടാ പരത്തണേ? അപ്പൊ പലകല്ലേ?
ആ പലകയൊന്നുമില്ല.
ഭഗവാനെ.
ഉണ്ട്, ആ മരത്തിന്റെ പലകെടുത്ത് കൊടുക്കടി എന്നെ. എന്താ ഈ അമ്മേനെ
അത് ഇവിടുന്ന് എങ്ങനെ പറ്റിയ? നമ്മൾ അവിടേക്ക് പോണ്ടി വരും.
പരത്താന ഇതില്ലാത്ത കടപ്പക്കല്ല് എടുത്തു കൊടുക്ക് സൂ. അപ്പുറത്തെ സൈഡിലേ അനിയേട്ടൻ വെട്ടിക്കൊടു. അതാ അപ്പുറത്തുണ്ട് കോഴിക്കോടിന്റെ ആ ഭാഗത്ത്
അപ്പൊ ഇനിയൊരു പൊടിയോടത് പൊടിയിട് നോക്കിയാ
കണ്ടോ? ഇത്രയും ബോധ കടപ്പക്കല്ലുള്ളത് കൊണ്ട് അച്ചുട്ടീനെ വിളിക്കണോ?
മതി.
ഇത്രയും ബോധ കടപ്പക്കല്ലുണ്ടായിട്ടാണ് അവള് പറയുന്നത് കടപ്പക്കല്ലില്ലാന്ന്.
കടപ്പ
ഞാൻ പരത്തണമ്മാ?
എനിക്കിതിൽ ശരിയാവണില്ല.
എന്നാ അവള് പരത്തും, ഞാൻ കറി വെക്കട്ടെ എന്നാ, വേഗം കഴിയുമല്ലോ.
ഞാൻ അതിനേക്കാളും നല്ലൊരു സോഡാക്കുപ്പീനെങ്കിൽ പരത്തിയായിരുന്നു. ഈ പുല്ല്
സോഡാ കുപ്പി
അല്ല, ഈ ഇത് അതിൽ പറ്റാണ്ട്, ഗ്രാനൈറ്റിൽ പറ്റാണ്ട്.
അതല്ല കുട്ടി, ഈ പലകേ പറ്റാത്തേ.
ഏത് കോലോ?
ഈ നിങ്ങളുള്ളതിൽ പരത്തി പരത്തിട്ടേ.
പിന്നെ കുപ്പിണ്ട്.
കേട്ടോ, സോഡ ഇല്ലേ? ജീര
ഇതാണ്ടോ ഇന്നിപ്പോ അമ്മമ്മ വന്നു, ഒരൊറ്റ കുട്ടി അടുപ്പിന്റെ ചോട്ടുന്ന അങ്ങോട്ട് മാറിപ്പോണ്ട് നോക്കിയേക്കും. എന്താ സ്നേഹം.
അവിടെ ഇരുന്നോട്ടെ.
ചെക്കന്മാരുടെ മാളിക്കല്ലേ.
ഇത്ര മതിയോ വെള്ളം? ഇത് മതിയാവോ?
ആ അത് മതി, അത് മതി.
15 ലിറ്റർ ഉണ്ടാവോ അതില്?
ഓ പിന്നെ അത് മതിയോ?
മതിയാവോ?
അപ്പൊ പൊന്നൂനെ അവിടെ നിന്ന് പിടിച്ചിറക്കിക്ക. അത് കൂടെ അങ്ങോട്ട് മാറ്റിക്ക. അവിടെ ഇരുത്തണ്ട.
എന്താ സായിമാർക്കിന്ന് ബുധനാഴ്ചയൊക്കെ അല്ലേ, അപ്പോൾ അവർക്കാണ് പറഞ്ഞാൽ രാവിലെയും വൈകുന്നേരം. അത് മാത്രമല്ല വിറകിന് പോക്കുമോ ഈ തേങ്ങ നേരേക്കലും ഒക്കെ പാടൊരു ധൃതി പിടിച്ചൊരു സമയമായിരുന്നു.
പറ്റില്ല
അമ്മ വന്നാ പറയണേ എന്താ ഓട്ടപ്പാച്ചിലാണ് ഓട്ടപ്പാച്ചിൽ.
മമ്മി,
ഇനി എന്താ സായിമാർക്ക് നമ്മൾ ചപ്പാത്തി എന്താ ഗ്രീൻ പീസ് കറിയാണ് കേട്ടോ.
മമ്മി അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോമാ.
ഞാനതാ കുക്കറിൽ അവിടെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ദിവസം വീഡിയോ ഇട്ടിട്ടില്ലെങ്കിൽ ഒരു സുഖം ഉണ്ടാവില്ല. അതാണ് കേട്ടോ. എപ്പോഴും എന്താ വെച്ചാൽ നിങ്ങൾ നമ്മുടെ കാത്തിരിക്കണ കുറേ അമ്മമാരുണ്ട്, ചേച്ചിമാരൊക്കെ ഉണ്ട്.
നാളെ ഇങ്ങോട്ട് എത്തിക്കാ കരയോ?
ഈ വീഡിയോ ഒക്കെ
ട്ടെ,
സുനി ഈ പീഠത്തിലിരുന്നടി പെണ്ണേ.
അത് സാറില്ല, അവിടെ ഇരിക്കാം.
അതൊന്നും ശരിയാവില്ല.
ഞാൻ കറി ഉണ്ടാക്കാം കേട്ടോ. ചപ്പാത്തി നിങ്ങളുടെ പണി, രണ്ടാളും പാടെ കൂടിയിട്ട് പോരെ.
ആ ഞങ്ങൾ ഉണ്ടാക്കിക്കോളാം.
ഇതാണ്ടോ സുകന്യ ചപ്പാത്തി അങ്ങോട്ട് പരത്തിയുണ്ടല്ലോ, റൗണ്ടായിട്ട് കിട്ടും. കനം കമ്മിയായിട്ട് പരത്തിട്ടോ, പേപ്പർ പോലെ വേണം.
എന്താ അതിൻ്റെ കളി? എനിക്ക് ഇങ്ങനെ ഇത് വരുന്നില്ല. എനിക്ക് ഈ നീളത്തിൽ പരത്തി പരത്തിയിട്ട്
അമ്മയ്ക്ക് ഇതിൽ പരത്താൻ പറ്റില്ല. ഇത് അനിയേട്ടൻ അത് എല്ലാതും പറയുമ്പോഴേ എല്ലാവരും പറയും അനിയേട്ടൻ എന്തൊക്കെ പണി ചെയ്യുന്നു. അനിയേട്ടൻ ടൈൽസിൻ്റെ പണി ചെയ്യുന്ന സമയത്ത് അനിയേട്ടൻ എന്താ വെട്ടിക്കൊണ്ടുവന്നതാണ് കേട്ടോ. അതിൽ കണ്ടോ നല്ല ഷേപ്പിൽ രണ്ടെണ്ണം ഉണ്ടായിരുന്നു.
ഇത്തിരിയും കൂടി വലുപ്പത്തിൽ വട്ടായിരുന്നു.
ഒന്ന് പെങ്ങൾ കൊണ്ടുപോയി, ഒന്ന് എന്താ ഇവിടേക്കും വെച്ച് അവള് വട്ടത്തിലുള്ളത് അവള് കൊണ്ടുപോയി കേട്ടോ. ഇവിടെ ഇതും വെച്ചിട്ട് വന്നു. അപ്പോൾ ഇവിടുത്തെ അമ്മ വരും, നാളെ വരുള്ളൂ കേട്ടോ. നാളെ അമ്പലത്തേക്ക് വരിക. എന്താ കിട്ടുന്നത്. ആ ഈ വീഡിയോ ചിലപ്പോൾ ഏത് സമയത്താണെന്നറിയോ വരിക, അവർ മലയ്ക്ക് പോയ സമയത്തൊക്കെ ആയിരിക്കും വരിക കേട്ടോ. നമുക്ക് നേരത്തെ വീഡിയോ എടുക്കുക പറഞ്ഞാൽ അമ്മൂട്ടീനെയും കൊണ്ട് ഇപ്പം അവൾക്ക് രാവിലെ നേരത്തെ ക്ലാസ് തുടങ്ങുകയും ചെയ്യും, വൈകുന്നേരത്ത് പിന്നെ നല്ല വൈകിട്ടാണ് വരികയും ചെയ്യുക.
വൈകിട്ട് വരും 5 മണിക്ക്.
അപ്പോൾ സുവനയ്ക്കാണോ വെച്ചാൽ ഫോണിൽ വീഡിയോ എടുത്ത് നിൽക്കാനുള്ള സമയം ഉണ്ടാവില്ല.
5 മണി.
എന്തായാലും ഞാൻ വീഡിയോ എടുക്കും അമ്മൂട്ടീനെയും കൊണ്ട്, രാത്രിയിലാണോ വെച്ചാലും എടുത്തിട്ട് നമ്മൾ വീഡിയോ ഇടും, അത് വേറെ കാര്യം അല്ലേ. കാരണം കുറേ പേര് നമ്മളെ കാത്തിരിക്കുന്നുണ്ട്, അമ്മമാരാണോ. നിൻ്റെ ഉഷമ്മ വിളിച്ചിട്ടോ, എന്താ പ്രസിയേ എത്ര ദിവസമായി കുട്ടിയുടെ സൗണ്ട് കേട്ടിട്ട് എനിക്ക് എന്താണെന്നറിയില്ല, എനിക്ക് കാണണമെന്ന് നല്ല ആഗ്രഹമുണ്ട്. പക്ഷേ ദൈവം പിന്നെയും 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 നീട്ടി നീട്ടി കൊണ്ടുപോകും. അവൻ്റെ അടുത്ത് അറിയണേ എന്താ ഞാനൊരു ദിവസം വരും നിന്നെ കാണാൻ, അപ്പം പറയാതെയാണ് വരികയെന്ന്. അപ്പോൾ ഭയങ്കര സന്തോഷമായിട്ടോ ദിവസം ഇങ്ങനെ ഫോണിൽ ഇങ്ങനെ അടിച്ച് നോക്കുക അത്രേ, കിട്ടുമോ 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 എന്നുള്ള ആ ഒരു ഇതിലേ. എൻ്റെ ഫോൺ ഇനി ഒന്നും ചെയ്യാൻ പറ്റില്ല.
എന്താ അഞ്ഞ് വേഗം പരത്തിക്കോ.
അപ്പോൾ നമ്മൾ ഫോണ് ഒരു ഫോണും ഉണ്ട്, അതും കൊണ്ടാണ് കുറേയൊക്കെ നമ്മൾ കമൻറ്റിന് റിപ്ലൈ തരാനും ഒക്കെ വഴുകണത് കേട്ടോ.
ഒരു ഫോണുണ്ട്, അതുകൊണ്ട് വീഡിയോ എടുക്കണം, എഡിറ്റ് ചെയ്യണം, എല്ലാം ചെയ്യണം.
ചില സമയത്ത് എന്താ ശ്രദ്ധിക്കാനേ പറ്റുന്നില്ല. അമ്മൂനാണ് വെച്ചാൽ വർക്കും കാര്യങ്ങളൊക്കെ ഈ ഫോണിൽ വരും കൊണ്ട് എന്തായാലും ഒരു ഫോണ് വാങ്ങണം, വാങ്ങാതെ ശരിയാവില്ല അമ്മ. കാരണം ആ നമ്പറാണല്ലോ നമ്മളെല്ലാവർക്കും കൊടുത്തിരിക്കുന്നത്. നമ്മളത്രയും ഇഷ്ടപ്പെടുന്നവരല്ലേ നമ്മളെ വിളിക്കണ്ടാവുക.
വാങ്ങണം നമുക്ക്.
അപ്പോൾ വിളിക്കുമ്പോൾ നിങ്ങൾക്കിങ്ങനെ സ്വിച്ച് ഓഫ് സ്വിച്ച് ഓഫ് പറയുമ്പോൾ നമ്മൾ കള്ളത്തരം ചെയ്ത പോലെയല്ലേ തോന്നുക. ഫോണ് ഒന്നും ചെയ്യാൻ പറ്റില്ല അത്രേ. അവർ പൈസയും കൂടി വാങ്ങിയില്ലേ നേരെയാക്കിയിട്ട്. ഒരാഴ്ച അവർ ഫോൺ അവിടെ കൊണ്ടുപോയി വെച്ചു കേട്ടോ. ഒരാഴ്ച വെച്ച് കഴിഞ്ഞിട്ടെന്നാ വിചാരിച്ചു ആ നേരെയാക്കിയിട്ടേ തരുള്ളൂ, പാലക്കാട്ടിൽ നിന്നൊരു സാധനം കൊണ്ടുവരാണ്ട് എന്നൊക്കെ പറഞ്ഞപ്പോൾ. പക്ഷേ ഇനി അതിൽ എന്തോ ഓഫായി കഴിഞ്ഞു വെച്ചാൽ ഇനി ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന്. കണ്ടോ അച്ഛൻ മുറുക്ക് കഴിക്കണുണ്ടോ? ഇനി ചോറുണ്ണാതിരിക്കാനുള്ള എല്ലാ പരിപാടിയും അവൾ അവിടെ കാട്ടുന്നുണ്ട് കേട്ടോ.
ഇന്ന് ചോറല്ലോ, ചപ്പാത്തി.
ചപ്പാത്തിയാണെന്ന് വെച്ചാലും വിശക്കുമ്പോൾ കഴിക്കാതിരുന്ന കഴിഞ്ഞില്ലേ.
കഞ്ഞിമ്മക്ക് ചൂടല്ലേ?
അതിന് അവള് തിന്നുമല്ലോ.
ആ
ചപ്പാത്തി ചട്ടി എടുക്ക്,
അവൾക്ക് പലഹാരം ഇഷ്ടമാണല്ലോ, ചോറിനേക്കാളും ഇഷ്ടമാണ്
എടുത്തിട്ട് വരട്ടെ.
എടുക്ക് ചട്ടി എടുക്ക് ഞാൻ.
പലഹാരം. പിന്നിപ്പോ എന്താ?
അപ്പോൾ നമ്മളെ പരിപാടി നോക്കാം വേഗം. ആ വെള്ളം തിളച്ചോ? അവിടെ എന്തെങ്കിലും ഉണ്ടാക്കാം.
ഓ ആ തിളച്ചിട്ടില്ല.
ഞാൻ രാവിലെ കത്തിച്ചു, പിന്നെ കത്തിച്ചില്ല.
ആര് പറഞ്ഞു ഇത് ഞങ്ങളുടെ ഉണ്ടാകുമ്പോ കത്തിച്ചാ?
അപ്പോഴേക്ക് ഞാനും കത്തിച്ചു. ഇപ്പൊ വൈകുന്നേരം തീ ഉണ്ടായിരുന്നു അതിൽ കേട്ടോ, തീ ഉണ്ടായിരുന്നു.
രണ്ടാമത് രാവിലെ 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 കത്തിച്ചു.
ആ രാവിലെ കത്തിച്ചിട്ട് കെട്ടില്ലാന്നല്ലേ?
ഇനി അതിന് വേനൽക്കാലത്ത് തീ കെടില്ല, മഴക്കാലം പോലെയല്ല. വേനൽക്കാലത്ത് തീയുണ്ടല്ലോ, അതങ്ങനെ നീറി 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 കിടക്കും.
കിടക്കുവാ
എന്തമ്മാ
വേനൽക്കാലത്ത് തീ കെടില്ലാന്ന്, മഴക്കാലത്താണ് തീ കെടുള്ളൂ.
ഭയങ്കര സിമ്പിളാ തീ കത്തിക്കാൻ.
എന്താ
അവിടെ എണ്ണ വയ്ക്കുന്ന എണ്ണ ഇതില്ലേ,
എന്തെണ്ണ
നല്ലെണ്ണ.
നല്ലെണ്ണ അടുപ്പില്
എന്തില് അമ്മു തീ കത്തിക്കുമ്പല്ലേ ചിരട്ടെടുക്കുക. ഒരു തീ കത്തിക്കാനുള്ള അമ്മുൻ്റെ ഐഡിയ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ചിരട്ടെടുക്കുക, അതിൽ നല്ലെണ്ണ ഒഴിക്കുക, എന്നിട്ട് തിരിയിടുക.
അതിലെണ്ണ വെച്ച്
നമ്മൾ വിളക്കിന് തിരിയിടില്ലേ അതുപോലെ തിരിയിടുക. എന്നിട്ട് അടുപ്പിൽ വെക്കുക. അപ്പോൾ ഇതിങ്ങനെ കത്തില്ലേ, കത്തുമ്പോൾ വിറകും കൊണ്ട് വെക്കുക. അമ്മുവിൻ്റെ വേഗം തീ കത്തല്. ഇതാ വിളിക്കണോ സതിയേട്ടൻ വിളിക്കണോ?
മഹാലക്ഷ്മി ഒന്ന് തൊഴിലെന്ന് വരയ്ക്കറിയില്ല.
നല്ലെണ്ണയില് എന്നിട്ട് ആ
എങ്ങനെ
എന്തേ?
ചിരട്ടേന്റെ അറ്റം കത്തില്ലേ എണ്ണ കൊണ്ട്, അപ്പൊ അത് അടുപ്പിൻ്റെ ഉള്ളിക്കാണ്ട് വെക്കുക. അപ്പൊ ആ എണ്ണ അങ്ങനെ ചൂടായി വരുമ്പോ
ആർക്ക്?
അതിനേക്കാളും
എണ്ണ
ആ ഷർട്ട്
നല്ലടി
ചൂടായില്ലേ,
കൊടുത്താ മതിയേ.
അടുപ്പില് ഇത് ഇടുക.
എന്നിട്ട് ആ എണ്ണ അങ്ങനെ കത്തില്ലേ,
ഞങ്ങൾ അമ്പലത്തിൽ നിന്ന് വല്ല ഇതും മുളും നേതിയൊക്കെ വെക്കുകയാണെങ്കിൽ വീട്ടിൽ ദൈവങ്ങളുണ്ടാകുന്നുണ്ടല്ലേ, അമ്പലത്തിൽ നിന്ന് നിലവിളക്കുന്ന് തിരി കൊടുത്തിട്ട് ഞങ്ങൾ അടുപ്പിലിട്ട് തീ കത്തിക്കും. ഈ സംഭവം നടാടെ വെച്ച
ആ അമ്മുട്ടിയുടെ
അവളുടെ ബുദ്ധി.
എന്നെ കടത്തി വിട്ടി. ഞാനോ അധികം
കർപ്പൂരൊക്കെ ഇട്ടിട്ട് ഞാൻ കത്തിക്കുക.
ആ കർപ്പൂരം
അഗ്രഗണ്യാണ്. കർപ്പൂരം എടുത്തിട്ട് അടുപ്പ് കത്തിക്കണ്ട,
തീ ദൈവല്ലേ,
കർപ്പൂര കർപ്പൂരം ഇട്ട അടുപ്പ് അത്
തീ ദൈവം തന്നെയാണ്.
ഞങ്ങളെ തിരിയൊക്കെ ഇട്ടതേ.
കണ്ടിട്ട് ശരിയല്ല.
ആ തീ തന്നെയാണ് ദൈവ ശക്തിയൊക്കെ. നമ്മൾ അയ്യപ്പസ്വാമിയുടെ അടുത്തേക്ക് പോണല്ലേ,
പക്ഷെ
അല്ലേ
ദൈവത്തിന് കൊടുക്കണത് ദൈവം
അതെന്താണ് അവിടെ അയ്യപ്പസ്വാമിക്ക് തന്നെയാണ്,
അമ്മ അമ്മ അതല്ല, രാവിലെ
ദിവ്യ സ്വരൂപനല്ലേ അയ്യപ്പസ്വാമി. അപ്പൊ അവിടെ നമ്മൾ ഈ കാണിക്കുന്നത് തന്നെയാണ്.
കേൾക്കണുണ്ടോ? എന്താ ചിലപ്പോ രാവിലെ സുകന്യ നീച്ച് വരുമ്പോഴേക്കും പൊന്നു നീക്കും.
എവിടെ പോയി കഴിഞ്ഞാൽ എപ്പോഴും ഉണ്ടാവും.
അപ്പൊ ഞാൻ എന്താ പറയാന്നറിയോ, അമ്മ ഒന്ന് തീ പിടിപ്പിക്കരുത്, എനിക്ക് കുറച്ച് ചൂടുവെള്ളം, നല്ല തണുപ്പായിരുന്നു കേട്ടോ. അപ്പൊ തണുപ്പില്ല കേട്ടോ 2-3 ദിവസമായിട്ട്. അപ്പൊ അമ്മ ചെയ്യണ പണിയാണ് വേഗം തീ കത്തിയിട്ടുണ്ടാവും. ഞാൻ വിചാരിക്കും എങ്ങനെ എത്ര വേഗം തീ കത്തണെന്ന്.
പിന്നെ ചിരട്ടയിൽ കുറച്ച് വെള്ളം ഉണ്ട്.
പിന്നെ സുകന്യെ
അമ്മുട്ടിയെ അതിന്റെ ഐഡിയ എന്തായാലും സൂപ്പർ.
ഒരു കമന്റ് വന്നിട്ടുണ്ട് കേട്ടോ.
തല ഇവിടേക്കൊന്നും വെക്കണ്ടല്ലേ കുഞ്ഞച്ചൻ പറയും.
എന്ത്
സുകന്യ കൂള് വരകുമ്പോ
ആ നാവ് പുറത്താണെന്നില്ലേ?
നാവ് പുറത്തിട്ടിട്ടാണ്. അത് ഇന്നത്തെ വീഡിയോയിൽ കമന്റിൽ കണ്ടു.
അതേതിലേതോ
പ്രസ് ചേച്ചി സുകന്യ എന്തുണ്ടാക്കുമ്പോഴേ എന്താ ഈ പാമ്പിന്റെ പോലെ നാവ് ഇങ്ങനെ പുറത്തേക്ക് ഇട്ടേക്കണത്, അത് കാണുമ്പോൾ പ്രസ് ചേച്ചിക്ക് എന്തെങ്കിലും ഇറിറ്റേഷൻ തോന്നുന്നുണ്ടോ എന്നൊക്കെ പറഞ്ഞിട്ട്.
അത് ശരി.
അത് അവളുടെ ശീലമാണ് കേട്ടോ.
അത് എന്റെ ശീലമായി. എനിക്ക് എന്താ ഇല്ല, ഇടയ്ക്ക് നാവ് അറിയാണ്ട് പുറത്തു വരും.
അവള് ഈ
എന്റെ അച്ഛനും പറയും നീ പാമ്പിന്റെ ജന്മമായിരുന്നു കഴിഞ്ഞ ജന്മത്തിൽ എനിക്ക്.
ഇതാ ഈ വെള്ളം വാങ്ങിയേക്കട്ടെ അമ്മേ.
എന്റെ അച്ഛൻ ഇഷ്ടമല്ല. എന്റെ അച്ഛൻ എപ്പോഴും ചീത്ത പറയും.
അതില് എന്താ കുറിച്ച?
ചീത്ത, നല്ല ചീത്ത പറയും.
അത്
ഇതെന്താ ഇത്?
ഡാൻസ് കളിക്കുക, ഡാൻസ് കളിക്കുക.
ഇതെന്ത് കളിയത്?
ഇതാ മലയ്ക്ക് പോകാനുള്ള സാധനങ്ങളൊക്കെ ആക്കിട്ടോ. ഇതാ തേങ്ങ ഇതാണ്ടില്ലേ, ഇങ്ങനെ നേരെയൊക്കെ ചെയ്ത് കണ്ട നേരെ.
അതെപ്പോഴാക്കി ഞാൻ വന്ന് ചെയ്യാൻ വേണ്ടിട്ട്.
അത്
ഔ അമ്മൂനിത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതാണ് അമ്മ പറയുന്നത്. ഞാൻ വന്നിട്ട് എന്താ ചോറ്റുപാത്രം അവിടെ വെച്ചേക്ക്. അമ്മുട്ടിക്ക് ഇതൊന്നും ഇങ്ങനെ ചൊരണ്ടാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇന്ന് എന്താ ഏട്ടനും അനിയനും എന്താ അനിയൻ്റെ കൂട്ടുകാരനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവർ നേരേക്കിട്ടോ, നമ്മളൊന്നും ഇതിൽ ഇടപെട്ടിട്ടില്ല. പിന്നെ ഇതാ കൊണ്ടുപോകാനുള്ള തുണികൾ ഒരാൾക്കുള്ളത് ആക്കിയിട്ടുണ്ട് കേട്ടോ.
കുഞ്ഞച്ചനോട് ട്രൗസർ.
അമ്പലത്തേക്ക് കൊണ്ടുപോകാനുള്ളത്. ഇനിയിപ്പോൾ ഏട്ടനുള്ളത് ആക്കാനുള്ള ബാഗ് ഇതാ ഇതായിട്ടാ സതിയേട്ടൻ കൊണ്ടുവന്നത്. അനിയൻ ഏട്ടന് വാങ്ങിക്കൊണ്ടുവന്ന ബർമൂഡ ഉണ്ടോ?
അച്ഛൻ ട്രൗസർ ഇടുന്ന
ആ ഇതാ ബർമൂഡ
ആ
ഹൈടെക് ആയില്ല.
രണ്ടുപേർക്കുണ്ട്.
ഹൈടെക് ആയിട്ടല്ല അമ്മു, അത് കാല് സുഖാണിത്. മറ്റേ നടന്നു പോയി.
ആരെങ്കിലും ഉണ്ട്.
എന്താ വാങ്ങിയതാണ് കേട്ടോ. അവർക്ക് അനിയന് എന്താ മറൂൺ കളറ്, മറൂണല്ല എന്താ ചാര കളറ്, ഇതും രണ്ടും ഒരേപോലത്തെ. അപ്പോൾ അതാ വീഡിയോ നിർത്തുകയാണ് കേട്ടോ. വീഡിയോ ഇഷ്ടമായ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. എന്താ വെച്ചാൽ കഴിക്കാൻ ഉണ്ടാക്കി കൊടുക്കേണ്ട സമയവും കാര്യങ്ങളൊക്കെ ആയി, ഇവർക്ക് പുറത്ത് പോകണം അല്ലേ. അപ്പോൾ
അയ്യേ, എൻ്റെ നാലുപേറും പായല്ലേ.
സ്വാമിക്ക് ഇനി കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട് കേട്ടോ. നമുക്ക് കുറച്ച് കൂടിയും കാര്യങ്ങളൊക്കെ ചെയ്യേണ്ട തിരക്കുകൾ.
നല്ല തിരക്കുള്ള സമയമാണ്. നാളെ രാവിലെ നേരത്തെ കെട്ടുന്നറിയുള്ളതല്ലേ, അപ്പം അതിൻ്റെ തിരക്കുകൾ
അപ്പോൾ
കുഞ്ഞേട്ടൻ പറഞ്ഞു നാളെ രാവിലെ 4 മണിക്ക് എല്ലാവരും വരും.
ഒരുപാടുണ്ട്. എല്ലാവരും നേരത്തെ എണീറ്റ് കുറേ കാര്യങ്ങളുണ്ട്.
പിന്നെ കെട്ടുന്നറ വിശേഷങ്ങളൊക്കെ നമ്മൾ പറ്റണ പോലെ നമ്മൾ വീഡിയോ എടുക്കും കേട്ടോ. കാരണം കുറേ പേര് പറഞ്ഞിരുന്നു കെട്ടുന്നറ വിശേഷങ്ങൾ വീഡിയോ എടുക്കണം എന്നുള്ളത്. നമ്മുടെ വീട്ടിലത്തെ വിശേഷങ്ങളല്ലേ ഒക്കെ വീഡിയോ എടുത്ത് കാണിക്കണ്ടേ.
Hi bye hi bye.
അപ്പോൾ വീഡിയോ ഇഷ്ടമായ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.
നാളെ കാണാം.